നമസ്കാരം, Realone News. തൃത്താല ഐ.ഇ.എസ്. സ്കൂളിൽ ഫസ്റ്റ് എയ്ഡ് & സി.പി.ആർ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. ഒരാൾക്ക് ജീവൻ ഭീഷണിയാവുന്ന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സുരക്ഷിതവും ശാസ്ത്രീയവുമായ മെഡിക്കൽ സഹായം എത്തുന്നതിന് മുൻപ് അവർക്ക് നൽകുന്ന ഫസ്റ്റ് എയ്ഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് സ്കൂളിലെ സ്റ്റാഫുകൾക്ക് ഫസ്റ്റ് എയ്ഡ് സെല്ലിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. തൃത്താല ഹെൽത്ത് ഇൻസ്പെക്ടർ മനു എ.എം., പ്രശാന്ത് കെ.ജി. എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. പ്രഥമ ശുശ്രൂഷ അറിവുകൾ വ്യക്തികളെ അടിയന്തര സാഹചര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള പ്രചോദനം നൽകി ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമെന്ന് പ്രിൻസിപ്പൽ ഓർമ്മപ്പെടുത്തി. PTA president Vinod ആശംസകൾ നേർന്നു. ഹൃദയസ്തംഭനം മൂലം ജീവൻ അപകടത്തിൽപ്പെടുന്നത് തടയാൻ സിപിആറിന്റെ പ്രത്യേക പരിശീലനവും ശ്രദ്ധേയമായി. റോഡ് അപകടങ്ങൾ, കുഴഞ്ഞു വീഴൽ, അബോധാവസ്ഥ, മുറിവുകൾ, പൊള്ളൽ, പാമ്പുകടി, തൊണ്ടയിൽ കുടുങ്ങൽ, വെള്ളത്തിൽ പോയവർ, ഇലക്ട്രിക് ഷോക്ക് തുടങ്ങിയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് വിശദമായ പ്രാക്ടിക്കലിന്റെ സഹായത്താൽ മനുസാർ ക്ലാസ് എടുത്തു. ആരോഗ്യം, ശുചിത്വം എന്നീ വിഷയത്തെ ആസ്പദമാക്കി പ്രശാന്ത് സാർ ക്ലാസ് എടുത്തു. HSS English mentor റസീനയും മോൺ പ്രൈമറി മെന്റർ മനീഷയും ഫീഡ്ബാക്ക് സെഷനുകൾ അവതരിപ്പിച്ചു. മോൺ മെന്റർ സബിതയും അപ്പർ പ്രൈമറി മെന്റർ ഹസീനയും അനിൽദാസും ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ നേതൃത്വം നൽകി.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജുള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റ് പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.